100 കോടിയിലധികം വരുന്ന ഭാരതത്തിലെ മനുഷ്യര് ജാതി മതഭേദമന്യേ അംഗീകരിച്ചൊരു കഥാപാത്രമുണ്ട് മഹാഭാരതത്തില്. സൂതപുത്രൻ എന്ന പേരിൽ ലോകം അവഹേളിച്ചൊരു കഥാപാത്രം. കുലവും ജാതിയും വിദ്യ നേടുന്നതിന് അതിർവരമ്പുകൾ തീർത്തപ്പോൾ അറിവിനു വേണ്ടി പരശുരാമനോട് കള്ളം പറയേണ്ടി വന്ന ഒരു ഹതഭാഗ്യൻ. തന്റെ ജീവിതകാലം അത്രയും തനിക്കുള്ളത് സകലതും, എന്തിന് സ്വന്തം കവചകുണ്ടലങ്ങൾ വരെ ദാനം നൽകിയ യഥാർത്ഥ ദാനധർമ്മി, പഞ്ചപാണ്ഡവർക്ക് തുല്യൻ, അല്ലെങ്കിൽ അതിലും ശ്രേഷ്ഠൻ കർണൻ. മഹാഭാരത യുദ്ധത്തിന്റെ 17-ാം ദിനം അർജുനന്റെ അമ്പിന് മുൻപിൽ സ്വന്തം ജീവൻ നഷ്ടപ്പെടുന്നതിന് മുൻപ് കർണനോട് ശ്രീകൃഷ്ണൻ പറയുന്ന വാക്കുകളുണ്ട്. രാധേയ, നിന്റെ കവചകുണ്ടലങ്ങൾ ചതിയിലൂടെ അപഹരിക്കപ്പെട്ടു. നിന്റെ തേരിന്റെ ചക്രം മണ്ണിൽ താഴ്ത്തി. നിന്നെ യുദ്ധഭൂമിയിൽ നിരായുധനായി നിർത്തി. നീ പഠിച്ച വിദ്യകളെല്ലാം നീ മറന്നു. നിനക്കേറ്റ സകല ശാപങ്ങളും നിന്നെ കീഴടക്കി. ഈ സമയത്താണ് ഒരു ഭീരുവിനെ പോലെ നിന്നെ ഞങ്ങൾക്ക് വീഴ്ത്താൻ കഴിഞ്ഞത്. ഈ യുദ്ധഭൂമിയിൽ ഇതിലും വലിയൊരു അംഗീകാരം നിനക്കിനി കിട്ടാനില്ല കർണ. നീ തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠനായ യോദ്ധാവ്. അതെ, മാതാപിതാ ഗുരു ദൈവം ഈ നാലു പേരും കൈവിട്ടിട്ടും അവസാന ശ്വാസം വരെ പോരാടിയ കർണനേക്കാൾ ശ്രേഷ്ഠൻ ആരുണ്ട്?